24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. വിളക്ക് തെളിയിക്കുവാനും വിഷുവിന് കണി വെക്കുവാനുമൊക്കെയായിട്ട് നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹം ചിത്രം എല്ലാം വീട്ടിൽ നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹവും ചിത്രവും വാങ്ങി സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുണത്തിനു പകരം ദോഷമായിരിക്കും നമുക്ക് വന്നു ചേരുക. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുണമെന്ന് കരുതുന്നതും പക്ഷേ വീടിനും കുടുംബത്തിനും വ്യക്തിക്കും ദോഷകരമായി മാറും. അപ്പോൾ എന്തൊക്കെയാണ് കൃഷ്ണ വിഗ്രഹം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? കൃഷ്ണ വിഗ്രഹം വെക്കുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇടം ഏതാണ് എന്ന കാര്യങ്ങളൊക്കെയാണ് ആദ്യത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്നത്. അപ്പോൾ മനസ്സിലാക്കാം എന്തൊക്കെയാണ് ദോഷം, എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ. ശ്രീകൃഷ്ണ വിഗ്രഹമല്ല, ഏത് വിഗ്രഹം വീട്ടിൽ വെച്ചാലും ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അത് ഇരട്ടി ദോഷമാണ്. നമ്മൾ ഗുണമെന്ന് കരുതുന്നത് പക്ഷേ ആ ഒരു വിഗ്രഹം നമുക്ക് നൽകുന്നത് ദോഷമായിരിക്കും. നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ദോഷങ്ങൾ, എന്തൊക്കെയാണ് ഗുണങ്ങൾ. ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ, കൃഷ്ണ വിഗ്രഹമല്ല, ഏത് വിഗ്രഹം വീട്ടിൽ വാങ്ങി വെച്ചാലും ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെ ഇരട്ടി ദോഷമാണ്. ഗുണമെന്ന് കരുതുന്നതും പക്ഷേ ആ ഒരു വിഗ്രഹം നമുക്ക് നൽകുന്നത് ദോഷമായിരിക്കും. രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു രണ്ട് കാര്യം, അത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ആ വിഗ്രഹത്തിനോ ചിത്രത്തിനോ പൊട്ടലോ വിള്ളലോ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി എത്ര മനോഹരമായ ചിത്രം അല്ലെങ്കിൽ ആ വിഗ്രഹം എന്നിരുന്നാലും പൊട്ടൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല, മറിച്ച് ദോഷമായിരിക്കും കുടുംബത്തിൽ ഉണ്ടാവുക. അത് വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഒന്നാമത്തേത് പൊട്ടലോ വിള്ളലോ ഉള്ള വിഗ്രഹമാണെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റിക്കൊള്ളുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് ഇരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ ഒരിക്കലെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കി അഴുക്കും പൊടിയും ഒന്നുമില്ലാതെ വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചു മാത്രമേ ഏതൊരു വിഗ്രഹവും, അത് കൃഷ്ണന്റെ വിഗ്രഹം എന്നല്ല, ഏതൊരു വിഗ്രഹവും വീട്ടിൽ വെക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ വിഗ്രഹം വീട്ടിൽ വെച്ചിട്ട് അർത്ഥമുള്ളൂ, അതിന്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും കൃഷ്ണന്റെ വിഗ്രഹം വെക്കുന്ന സമയത്ത് ഒന്നുകിൽ കിഴക്കോട്ടോ മുഖം തിരിച്ചു വെക്കുക, അല്ലെങ്കിൽ വടക്കോട്ടോ മുഖം തിരിച്ചു വെക്കുക. ഈ രണ്ട് ദിശയിലേക്കും വേണം മുഖം തിരിച്ചു വെക്കുവാൻ. തെക്കോട്ടൊരു കാരണവശാലും വെക്കുവാൻ പാടില്ല, പടിഞ്ഞാറോട്ട് അത്രയും ശുഭമല്ല. അപ്പോൾ എപ്പോഴും കിഴക്കോട്ടോ വടക്കോട്ടോ മുഖം തിരിഞ്ഞ് ഇരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത്. ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ കിഴക്കോട്ട് മുഖം തിരിയുന്ന രീതിയിൽ വേണം ശ്രീകൃഷ്ണ വിഗ്രഹം വീട്ടിൽ വെക്കുവാൻ. ഇനി കിഴക്കോട്ട് വെക്കുവാൻ പറ്റാത്തവരുണ്ടെങ്കിൽ മാത്രം വടക്കോട്ട് വെക്കുക, അതല്ലാതെ മറ്റ് വശങ്ങളിലേക്കൊന്നും വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പൂജാമുറിയിൽ വെക്കാം. നിങ്ങൾ വീടിന്റെ ഹാളിൽ അല്ലെങ്കിൽ കിടപ്പുമുറി അല്ലെങ്കിൽ കിച്ചൺ എന്നിവിടങ്ങളിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭക്തി കൂടിയിട്ട് ബെഡ്റൂമിലൊക്കെ കൊണ്ടുവെക്കും, അതൊരിക്കലും ചെയ്യരുത്. കിടപ്പുമുറിയിലോ കിച്ചണിലോ ഒന്നും ഒരിക്കലും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുവാൻ പാടില്ല. ഒന്നുകിൽ പൂജാമുറി അല്ലെങ്കിൽ വീടിന്റെ ഹാൾ, ആ ഹാളിൽ വെക്കുന്നതിൽ തെറ്റില്ല. ഇനി അത് വെക്കുന്ന സമയത്ത് ഒരിക്കലും വെറും തറയിൽ വെക്കരുത്. ഒരു പീഠമോ അതിന് പറ്റിയ ഒരു സ്റ്റാൻഡോ ഉണ്ടാക്കി അതിൽ വേണം വെക്കേണ്ടത് എന്നുള്ളതാണ്. ശ്രദ്ധേയമായ കാര്യം, വെറും നിലത്ത് വെക്കുവാൻ പാടില്ല. ഇനി പീഠമോ സ്റ്റാൻഡോ ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു മഞ്ഞ പട്ടുണ്ടല്ലോ, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ അല്ലെങ്കിൽ പൂജാ സ്റ്റാളിലൊക്കെ വാങ്ങുന്ന ആ മഞ്ഞ പട്ട്, ആ പട്ട് കൊണ്ടുവന്ന് മടക്കി അവിടെ ഇട്ട് അതിൻ്റെ പുറത്ത് വേണം ഏറ്റവും കുറഞ്ഞത് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുവാൻ. ഒരു കാരണവശാലും വെറും നിലത്ത് വെക്കുവാൻ അല്ലെങ്കിൽ വെറും തറയിൽ വെക്കുവാൻ ഉള്ളതല്ല കൃഷ്ണ വിഗ്രഹം എന്നുള്ളത്. അത് നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അതിനെ എവിടെ വെച്ചാലും ഒരു പീഠം അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ്, അതുമല്ലെങ്കിൽ ഒരു മഞ്ഞപ്പട്ട് വിരിച്ചിട്ട് അങ്ങനെ വേണം കൃഷ്ണ വിഗ്രഹം വെക്കുവാൻ ഏറ്റവും ഉചിതം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ബെഡ്റൂം, കിച്ചൺ, ആഹാരം കഴിക്കുന്ന ഡൈനിങ് മുറി ഇവിടങ്ങളിലൊന്നും വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇനി കൃഷ്ണ വിഗ്രഹം വെക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ വീടിന്റെ ഈശാന കോണാണ്. എന്താണ് ഈശാന കോൺ? അതായത് വീടിന്റെ വടക്കു കിഴക്കേ മൂല. ആ വടക്കു കിഴക്കേ മൂലയ്ക്ക് വിഗ്രഹം വെക്കുവാനുള്ള സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോയി വെക്കുക. അതാണ് ഏറ്റവും ഐശ്വര്യം സമൃദ്ധിയും ഉണ്ടാകുന്ന ആ ഒരു കാര്യം. ഇപ്പോൾ വീടിന്റെ വടക്കു കിഴക്ക് പൂജാമുറിയുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ സ്ഥാനം, നിങ്ങളുടെ വീട്ടിലെ സ്ഥാനം ഏതാണ് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം, ഏറ്റവും ഉത്തമമായ സ്ഥലം, അവരാണ് ഏറ്റവും ഐശ്വര്യമുള്ള ആളുകൾ. വടക്കു കിഴക്കേ മൂലയ്ക്ക് പൂജാമുറി വരുന്നവർ ആ ഒരു പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും സകല സമ്പത്തും വന്നു ചേരും. ഈശ്വര അനുഗ്രഹമുള്ള ആ ഒരു വീട്ടിൽ സർവ ഐശ്വര്യമായിരിക്കും ഫലം. അപ്പോൾ വിഗ്രഹം വെക്കുവാൻ ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്കേ മൂലയാണ്. അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ള സ്ഥലങ്ങളിൽ വെക്കാം. അപ്പോൾ എപ്പോഴും കൃഷ്ണ വിഗ്രഹം വെക്കുന്നവർ ആ നമ്മുടെ തലയ്ക്ക് മുകളിൽ വരാത്ത രീതിയിൽ സൂക്ഷിക്കണം. ചിലരുണ്ട് എത്തി വലിഞ്ഞ് എടുക്കുവാൻ പറ്റാത്ത രീതിയിൽ തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. എപ്പോഴും നമ്മുടെ മുകൾ ലെവലിൽ താഴെ മാത്രമേ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുവാൻ പാടുള്ളൂ. അപ്പോൾ എത്തി നോക്കുന്ന കണക്ക് അത്രയും ഉയരത്തിൽ വെക്കുവാൻ പാടില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഒന്നെങ്കിൽ നമ്മളുടെ തലയുടെ ലെവലിൽ അല്ലെങ്കിൽ അതിനേക്കാൾ താഴെ തോളിന്റെ നിരക്കുള്ള രീതിയിൽ വേണം വിഗ്രഹം വെക്കുവാൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ഈ വിഗ്രഹം വെക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. പക്ഷേ ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുവാൻ വേണ്ടി മഞ്ചാടിക്കുരു, പുല്ലാങ്കുഴൽ, മയിൽപ്പീലി, മഞ്ഞപ്പട്ട്, കുന്നിക്കുരു ഇതൊക്കെ ഭഗവാന് വെച്ചു കൊടുക്കണം. ഒരു മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഭഗവാനെ പുതപ്പിച്ച് നിർത്തുന്നതും ഏറ്റവും ഐശ്വര്യമുള്ളതാണ്. മഞ്ഞപ്പട്ട് പുതപ്പിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട ദിവസം സന്ധ്യയ്ക്ക് തൊഴുന്നത് ആ വീട്ടിൽ ധനാഗമനം കൊണ്ടുവരും, പണത്തിന് മുട്ടുണ്ടാകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ വിഗ്രഹമൊക്കെ ഉള്ളവർ ആ ഒരു മഞ്ഞപ്പട്ട് കൊണ്ടുവന്ന് ഭഗവാനെ ചുറ്റി ദിവസം സന്ധ്യയ്ക്ക് ആ മഞ്ഞപ്പട്ട് ചാർത്തി ഭഗവാന്റെ മുന്നിലാണ് വിളക്ക് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യദായകമാണ്, ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ കൃഷ്ണൻ പുല്ലാങ്കുഴലേന്തി നിൽക്കുന്ന ഒരു കൃഷ്ണനാണ് എന്നുണ്ടെങ്കിൽ തനിയെ നിങ്ങൾ അവിടെ വെക്കുവാൻ വേണ്ടി പുല്ലാങ്കുഴൽ നിങ്ങൾ വാങ്ങിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അപ്പോൾ പുല്ലാങ്കുഴൽ ഏന്തി നിൽക്കുന്ന കണ്ണനാണ് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വസ്തുക്കൾ മാത്രം ഒരു താലത്തിൽ മഞ്ചാടിക്കുരു, താലത്തിൽ കുന്നിക്കുരു, പുല്ലാങ്കുഴൽ ഉള്ള കൃഷ്ണനാണെങ്കിൽ പുല്ലാങ്കുഴൽ വേണ്ട. അല്ലാത്ത കൃഷ്ണനാണെങ്കിൽ പുല്ലാങ്കുഴൽ, മയിൽപ്പീലി, ഭഗവാന്റെ തിരുമുടിയിൽ ചാർത്തുവാനുള്ള മയിൽപ്പീലി ഇതൊക്കെ വെക്കുന്നത് ഏറ്റവും ശുഭകരമാണ്, ഏറ്റവും ഐശ്വര്യദായകമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൃഷ്ണ വിഗ്രഹം വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കൃഷ്ണ വിഗ്രഹം തെറ്റായ രീതിയിലാണ് ഇനി വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ശരിയായ രീതിയിൽ വെക്കുക, അത് ഇന്ന് തന്നെ മാറ്റുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഈ കമൻ്റായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.